ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവ് രാജ്യത്തും കേരളത്തിലും അത്യാവശ്യമാണെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും പിന്തുണ നൽകിയിട്ടുണ്ടെങ്കിൽ ആ പിന്തുണ തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. അപ്പൊ എന്നു മുതലാണ് സി പി എമ്മിന് ജമാഅത്തെ ഇസ്ലാമി അസ്പൃശ്യരായത്?
ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ അവരുടെ ആശയത്തിൽ മാറ്റം വരുത്തി എന്ന് പറയുന്നു. മൗലാന മൗദൂദി അവർ തള്ളി പറയുന്നുണ്ടോ?
Shri Sandeep Warrier, U D എഫിലെ അസോസിയേറ്റ് ഘടകകക്ഷിയാകണം എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടിയുടെ ആഗ്രഹം. വെൽഫെയർ പാർട്ടി വാർത്താ സമ്മേളനം നടത്തി പരസ്യമായി ആണ് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് പഴയതുപോലെ മതരാഷ്ട്രവാദമൊന്നുമില്ലല്ലോ എന്ന് U D F chairman V D Satheesan തന്നെ പ്രഖ്യാപിക്കുന്നതും സർട്ടിഫൈ ചെയ്യുന്നതും നമ്മൾ ഇന്ന് കാണുകയുണ്ടായി. അപ്പോൾ ഇത്തരം സംഘടനകളുടെയൊക്കെ പിന്തുണ സുസ്വാഗതം എന്നുള്ളതാണോ നിലപാട്?
അഭിലാഷ, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരത്തെ ഒരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യത യു ഡി എഫിനുണ്ട്. അപ്പൊ കഴിയാവുന്നത്ര ഈ സർക്കാരിനെതിരെ നിൽക്കുന്ന ആളുകൾ, ഇവിടെ വോട്ടുള്ള എല്ലാ ആളുകളും, എല്ലാ ശക് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ ആളുകൾക്കും യു ഡി എഫുമായി സഹകരിക്കുന്നതിൽ ഒരു തടസ്സവുമില്ല. യു ഡി എഫിന് പിന്തുണ കൊടുക്കുന്നതിൽ ഒരു തടസ്സവുമില്ല. അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ രാജ്യത്തെ രക്ഷിക്കാൻ സാധിക്കുന്നത്, കേരളത്തെ രക്ഷിക്കാൻ സാധിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫിനും മാത്രമാണ് എന്ന് അവർക്ക് കൂടി ബോധ്യമുള്ളത് കൊണ്ടായിരിക്കണമല്ലോ ഈ പിന്തുണ നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇന്നത്തെ സാഹചര്യത്തിൽ രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യമുണ്ട്, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവ് രാജ്യത്തും കേരളത്തിലും അത്യാവശ്യമാണെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും പിന്തുണ നൽകിയിട്ടുണ്ടെങ്കിൽ ആ പിന്തുണ തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. ഇവിടെ സ്വാഭാവികമായിട്ടും ഇന്ന് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകിയിട്ടുള്ള ആളുകളുടെ പേരുകൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ അങ്ങേയറ്റത്തെ തീവ്രവാദ നിലപാടുള്ള, അങ്ങേയറ്റത്തെ വർഗീയ നിലപാടുള്ളത് എന്ന് നേരത്തെ സി പി എം ആരോപിച്ചിരുന്ന ആളുകളുമായിട്ട് തന്നെയാണല്ലോ അവർ കൂട്ടുചേർന്നിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ടാണെങ്കിലോ അതല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടാണെങ്കിലോ നിങ്ങൾ നിലപാട് പരിശോധിക്കുമ്പോൾ പൂർവ്വകാലങ്ങളിൽ പലപ്പോഴും സി പി എമ്മുമായിട്ട് സഖ്യം ചേർന്നതും സി പി എം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകളെ സ്വാഗതം ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ തൊണ്ണൂറ്റിയാറിൽ ദേശാഭിമാനിയിൽ മുഖപ്രസംഗം എഴുതി ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ പിന്തുണയ്ക്കാനെടുത്ത തീരുമാനത്തെ അഭിനന്ദിച്ചുകൊണ്ട് മുഖപ്രസംഗം എഴുതിയവരാണ് സി പി എം. അതുപോലെ തന്നെ ആരിഫ് അലി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീറുമായിട്ട് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ നേരിട്ട് കൂടിക്കാഴ്ച നടത്തി രണ്ടായിരത്തി പതിനൊന്നിൽ വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ എന്ന് മുതലാണ് സി പി എമ്മിന് ജമാഅത്തെ ഇസ്ലാമി അസ്പൃശ്യരായത്? അപ്പോൾ ആവശ്യമുള്ള സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് സ്വീകരിക്കുകയും ആ തങ്ങൾക്ക് കിട്ടാത്ത സമയത്ത് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നുള്ളത് പോലെ അത് തള്ളിപ്പറയുകയും ചെയ്യുക എന്ന നിലപാടാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്.
ശരി,
എന്തായാലും ഈ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരെ, കേന്ദ്രത്തിലെ മോദി സർക്കാരിനെതിരായിട്ടുള്ള നിലപാടുള്ള ആളുകൾ യു ഡി എഫിനെയും കോൺഗ്രസിനെയും പിന്തുണയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്.
അല്ല, അവിടെ ശ്രീ സന്ദീപ് വാര്യർ, ശരിയാണ്, ജമാഅത്തെ ഇസ്ലാമി വ്യത്യസ്ത തെരഞ്ഞെടുപ്പുകളിൽ വ്യത്യസ്ത നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് അനുകൂലമായ സമീപനം സ്വീകരിച്ച കാലഘട്ടവും ഉണ്ടായിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച്. പക്ഷേ ഇപ്പോ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ വളരെ ശക്തനായ ഒരു വിമർശകനാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ആറാം തീയതി മാതൃഭൂമി ദിനപത്രത്തിൽ എഴുതിയ ഒരു ലേഖകനാണ്. മതേതര ജനാധിപത്യം വേണ്ടത് മതഭരണകൂടമല്ല മതേതര ജനാധിപത്യം എന്ന ലേഖനം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തെ ഇഴകീറി പരിശോധിക്കുന്ന, അവരുടെ ടെക്സ്റ്റുകളെയൊക്കെ ഇഴകീറി പരിശോധിക്കുന്ന വളരെ വിശദമായ ഒരു ലേഖനമായിരുന്നു. അക്കാലത്ത് വലിയ തോതിൽ ചർച്ചയായതാണ്. എങ്ങനെയാണ് ജനാധിപത്യത്തെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ മൗദൂദിസ്റ്റ് പ്രത്യയശാസ്ത്രവും നിരാകരിക്കുന്നത്, എന്തുകൊണ്ടാണ് അവരെ എതിർക്കേണ്ടത് എന്ന് വാദിച്ച ഒരാൾ സ്ഥാനാർത്ഥിയാവുന്നു. അപ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി വോട്ട് പിടിക്കുന്നു. ആ വോട്ട് അല്ലെങ്കിൽ അവരുടെ പിന്തുണ ഹലാലാണെന്ന് ഇപ്പോൾ സ്ഥാനാർത്ഥി പറയുന്നു. അപ്പോൾ ഒരു കാലത്ത് ജനാധിപത്യത്തെ നിഷ്കാസനം ചെയ്യുന്ന ആളുകളാണ് ഇക്കൂട്ടർ എന്ന് വിമർശിച്ച അതേ ആൾ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി അവിടെ മത്സരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ പിന്തുണ സ്വീകരിക്കുമ്പോൾ ഈ ജനങ്ങളെ സംബന്ധിച്ച് ഇതെന്താണ്, ഇതെന്ത് കൂത്താണെന്ന് തോന്നില്ലേ?
അങ്ങനെയല്ലല്ലോ അഭിലാഷേ. ഇപ്പൊ ഒരു കാലത്ത് ജനാധിപത്യത്തിന്റെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്ന ഒരു സംഘടനയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. പിന്നീട് അവർ ജനാധിപത്യത്തെ സ്വീകരിക്കുകയും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മാറുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതല്ലേ? സ്വാഭാവികമായിട്ടും ഒരു കാലത്ത് അവർ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളെ അന്നത്തെ സാഹചര്യത്തിൽ, അന്നത്തെ കോൺടാക്സിൽ വിമർശിച്ചിട്ടുണ്ടാവാം. അത് സ്വാഭാവികമാണല്ലോ. അത് നമ്മുടെ രാജ്യത്ത് പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം മുമ്പുള്ള രാഷ്ട്രീയ സാഹചര്യമല്ലോ ഇപ്പോൾ ഉള്ളത്. അത് പിന്നീട് നിലപാടുകൾ മാറ്റുകയും ജനാധിപത്യത്തിന്റെ ഭാഗമാവുകയും ഒക്കെ ചെയ്തവർ, അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ അത്തരത്തിൽ നിലപാടുകൾ സ്വീകരിച്ചതിന്റെ പേരിൽ പലപ്പോഴും വിമർശന വിധേയരായിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. ആ വസ്തുത ആരും നിരാകരിക്കുന്നൊന്നുമില്ല. പക്ഷേ മാറിയ സാഹചര്യത്തിൽ, രാജ്യത്തെ മാറിയ സാഹചര്യത്തിൽ, മതനിരപേക്ഷ ശക്തികളുടെ ഏകോപനം ആവശ്യമുള്ള സാഹചര്യത്തിൽ കേന്ദ്രത്തിലും കേരളത്തിലും ഒരുപോലെ ഒരേ ഒരേ തരത്തിലുള്ള വർഗീയ നിലപാടുമായി സി പി എമ്മും ബി ജെ പിയും മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മതേതര ശക്തികളുടെ ഒരു തിരിച്ചുവരവ് രാജ്യത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷ വിഭാഗങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ആളുകൾ യു ഡി എഫിന് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചാൽ അതിനെ ഒരിക്കലും തിരസ്കരിക്കാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. ഒന്ന്. രണ്ട്, ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് എല്ലാ സമയത്തും വാങ്ങിയിട്ടുള്ള സി പി എം, അവരുമായിട്ട് എല്ലാ കാലത്തും ചർച്ച നടത്തിയിട്ടുള്ള സി പി എം ഇപ്പൊ എങ്ങനെയാണ് അവരെ അസ്പൃശ്യരായിട്ട് പ്രഖ്യാപിക്കുന്നത്? അത് ഏത് പാരാമീറ്ററിന്റെ അടിസ്ഥാനത്തിലാണ്? അപ്പൊ അതൊന്നും ആ രീതിയിലൊന്നും ആളുകളെ ജനാധിപത്യത്തിൽ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല.
ശരി
എന്തായാലും യു ഡി എഫിന്റെ വിജയം ഉറപ്പിച്ചതോടുകൂടി സി പി എമ്മിന് കുറച്ച് ആശങ്ക ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സി പി എമ്മിന് ഇന്നിപ്പോ ഹിന്ദു മഹാസഭയുടേതും അതുപോലെ തന്നെ പി ഡി പിയുടെയും ഒക്കെ പിന്തുണ കിട്ടിയിട്ടുണ്ടല്ലോ. അതിനെക്കുറിച്ചൊക്കെ അവരാദ്യം അവരെ ന്യായീകരണം പറയട്ടെ.
ശരി, വരാം. സി പി എമ്മിന്റെ പ്രതിനിധി ശ്രീ കെ എസ് അരുൺകുമാർ രണ്ട് മിനിറ്റിനുള്ളിൽ പങ്കെടുക്കുമെന്നാണ് വിചാരിക്കുന്നത്. അദ്ദേഹം എത്താൻ താമസിക്കുകയാണ്. ശ്രീ ശങ്കുട്ടി ദാസ്, സാധാരണ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പി ബന്ധമാർക്ക് എന്നുള്ളതാണ് ഇതുപോലെയുള്ള ഘട്ടങ്ങളിൽ മുഖ്യ വിവാദ വിഷയമായി വരാറ്. എനിക്ക് തോന്നുന്നു നിലമ്പൂരിൽ നിങ്ങൾ അത്ര പ്രധാനപ്പെട്ട ശക്തിയല്ല, സ്റ്റേക്ക് ഹോൾഡർ അല്ല എന്നുള്ളതുകൊണ്ടായിരിക്കും ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ വോട്ട്, പി ഡി പിയുടെ വോട്ട്, ഇനിയിപ്പോൾ ഹിന്ദു മഹാസഭയുടെ വോട്ട്, ഹിന്ദു മഹാസഭയ്ക്ക് വോട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും ഹിന്ദു മഹാസഭയുടെ തലക്കെട്ട് കെട്ടിയ ഒരു ചങ്ങാതി ഒക്കെയുടെ ഫോട്ടോയൊക്കെ എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മുഖ്യ ചർച്ചാ വിഷയം. നിങ്ങൾ ഈ ഈ തെരഞ്ഞെടുപ്പ് കോൺടാക്സിൽ നിന്ന് ഔട്ടായോ?
നോക്കൂ, യഥാർത്ഥത്തിൽ രണ്ട് മുന്നണികളും അവരുടെ തനിനിറം പ്രദർശിപ്പിച്ചതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ മതേതരത്വത്തിലും ജനാധിപത്യത്തിലും മതനിരപേക്ഷ മൂല്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഈ നിര നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാവുന്ന ഏക വോട്ട് ബി ജെ പിക്ക് മാത്രമായി മാറിയിരിക്കുകയാണ്. കാരണം മറ്റ് രണ്ട് കൂട്ടരും തങ്ങളുടെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏതു മതവർഗീയ പ്രസ്ഥാനത്തോടും വിട്ടുവീഴ്ച ചെയ്യാൻ ഞങ്ങൾക്ക് യാതൊരു ആശയപരമായിട്ടുള്ള ബുദ്ധിമുട്ടും ഇല്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ C P M P D പിയുമായിട്ടും ഹിന്ദു മഹാസഭയുമായിട്ടും സഖ്യം ഉണ്ടാക്കുന്നുണ്ട്. കോൺഗ്രസ് ആണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയായിട്ട്. ഇതിൽ ആരാണ് മോശം ആരാണ് നല്ലത് അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ തന്നെ ഇല്ല. ഗുഡ് കമ്മ്യൂണലിസം, ബാഡ് കമ്മ്യൂണലിസം. നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു വർഗീയ ശക്തികൾ പ്രവർത്തിക്കുമ്പോൾ അവർ നല്ല വർഗീയ ശക്തികളും, നിങ്ങൾക്ക് എതിരായി നിൽക്കുന്ന സമയത്ത് അവർ മോശം വർഗീയ ശക്തികളൊന്നുമില്ല. ജമാഅത്തെ ഇസ്ലാമി എന്താണ്? മൗലാന മൗദൂദിയുടെ ഹുക്കുമത്തെ ഇലാഹി, ദൈവരാജ്യ സ്ഥാപനത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാ ജമാഅത്തെ ഇസ്ലാമി ഇപ്പൊ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഒരു വിഭാഗത്തിന് പിൻ
ഹുമത്തെ ഇലാഹി ജമാഅത്തെ ഇസ്ലാമി മാറ്റി ഇപ്പോൾ ഇഖാമത്തുദ്ദീൻ ആണ്, ദീനിന്റെ സംസ്ഥാപനം.
ദീനിന്റെ പ്രബോധനം എന്നത് ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് ലിബറേഷൻ വാറിന് ശേഷം ബംഗ്ലാദേശിൽ നടന്നിട്ടുള്ള ഹിന്ദു വംശഹത്യയുടെ നേതൃത്വം കൊടുത്തത് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നു എന്ന് വ്യക്തമായതിനു ശേഷം ഇന്ത്യയിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ തിരിച്ചടി ഉണ്ടായ സമയത്താണ് അവരവരുടെ പ്രഖ്യാപിത ആശയമായിട്ടുള്ള ഹുക്കുമത്ത് ഇലാഹി എന്നത് മാറ്റിയിട്ട് ദീനിന്റെ പ്രബോധനം മാത്രമേ ഞങ്ങൾ നടത്താൻ ശ്രമിക്കുന്നുള്ളൂ എന്ന് പറയുന്നത്. എന്നാൽ ഇവരുടെ താത്വികാചാര്യനായിട്ടുള്ള മൗലാന മൗദൂദി അദ്ദേഹത്തിന്റെ കൃതികളിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ജനാധിപത്യത്തെയോ മതേതരത്വത്തെയോ അംഗീകരിക്കാൻ സാധിക്കില്ല, ഭരണഘടനകളെ പോലും അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം എന്താണ്? ഭരണഘടനയ്ക്ക് മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടതാണെന്നുള്ള ദൗർബല്യമുണ്ട്. മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു നിയമത്തെയും നമുക്ക് അനുസരിക്കാൻ സാധ്യമല്ല. ദൈവത്താൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ശരിയായ നിയമത്തെ മാത്രമേ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുള്ളൂ. മതേതരത്വം എന്നത് അശ്ലീലമായിട്ടുള്ള സങ്കല്പമാണ്, ജനാധിപത്യം എന്ന് പറയുന്നത് ഹീനമായിട്ടുള്ള സങ്കല്പമാണ് എന്നെല്ലാം വളരെ വ്യക്തമാക്കിയിട്ടുള്ള മൗലാന മൗദൂദിയുടെ ആശയങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ ചോദ്യം, ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ അവരുടെ ആശയത്തിൽ മാറ്റം വരുത്തി എന്ന് പറയുന്നു, മൗലാന മൗദൂദി അവർ തള്ളി പറയുന്നുണ്ടോ? അവരുടെ സ്ഥാപകനായിട്ടുള്ള മൗലാന മൗദൂദിയുടെ ആശയങ്ങൾ ഈ കാലഘട്ടത്തിന് യോജിക്കുന്നതല്ലെന്നും അതുകൊണ്ട് ഞങ്ങൾ അതിനെ പൂർണ്ണമായി തള്ളിക്കളയുന്നുവെന്നും ജമാഅത്തെ ഇസ്ലാമി പറയുന്നുണ്ടോ? അത് പറയുന്നില്ല. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ വിഭാഗങ്ങൾ തന്നെയല്ലേ ഇപ്പൊ ബംഗ്ലാദേശിൽ നടന്നിട്ടുള്ള ഹിന്ദു വംശഹത്യ, അവിടെ ബംഗ്ലാദേശിൽ നടന്നിട്ടുള്ള കലാപം നയിച്ചത് ആരാണ്? പാകിസ്ഥാനിൽ ഹിന്ദുക്കൾക്കെതിരെ സിയാഉൽ ഹക്കിന്റെ പട്ടാളഭരണം ഉണ്ടായ സമയത്ത് അവിടെ നടന്നിട്ടുള്ള ഹിന്ദു വംശഹത്യ നയിച്ചത് ആരാണ്? ഇതെല്ലാം ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവരിവിടുത്തെ ഒരു ഇന്റലക്ച്വൽ വിങ് ആയിട്ട് മാറി നിൽക്കുന്ന ഒരു അനുകൂല സാഹചര്യം ഉണ്ടാകുമ്പോൾ നാളെ വീണ്ടും ഹുക്കുമത്ത് ഇലാഹിയിലേക്ക് വരാം.
ശരി
P D P P D P ഇപ്പൊ പറയുന്നു പീഡിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗമാണെന്ന്. എനിക്ക് മനസ്സിലാവുന്നില്ല, കേരളത്തിൽ അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു മനുഷ്യരും പീഡിതരായിരിക്കരുത്. അങ്ങനെ ആരും പീഡയും സഹനവും ഒന്നും അനുഭവിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തലാണല്ലോ സർക്കാരുകളുടെ ഉത്തരവാദിത്തം. പത്ത് കൊല്ലമായിട്ട് എൽ ഡി എഫ് ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് എങ്ങനെയാണ് ഒരു വിഭാഗം എപ്പോഴും പീഡിതരായി തുടരുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ അവരെ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന സമയത്ത് അവരെങ്ങനെയാണ് മാറ്റം വന്നിട്ടുള്ള, മാന മനസ്താപം വന്നിട്ടുള്ള, മാനസാന്തരം വന്നിട്ടുള്ള മനുഷ്യരായത്? ഇവർ ഈ പറയുന്ന പി ഡി പിയുമായി ബന്ധ ബന്ധപ്പെട്ട് ആരോപിക്കപ്പെടുന്ന എന്തെങ്കിലും കുറ്റകൃത്യത്തിന് അവരതിനെ തള്ളി പറയുകയോ അതിനെ എതിർത്ത് പറയുകയോ ചെയ്തിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അബ്ദുൾ നാസർ മദനി സ്ഥാപിക്കുന്ന I S S എന്ന് പറയുന്ന ഇസ്ലാമിക് സേവാ സംഘ് ആർ എസ് എസിന് ബദലായി മുസ്ലിം യുവാക്കൾക്ക് ആയുധ പരിശീലനവും കായിക പരിശീലനവും കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഇസ്ലാമിക് സേവാ സംഘമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പൂന്തുറ കലാപം സംഘടിപ്പിക്കുന്നത്.
ശരി
ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വർഗീയ കലാപം, നാദാപുരം കലാപവും തലശ്ശേരി കലാപവും അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള മാനങ്ങളുണ്ടെന്നെങ്കിലും പരിഗണിക്കാം. അത് മാറ്റി നിർത്തിയാൽ മതാടിസ്ഥാനത്തിൽ ആളുകൾ ഏറ്റുമുട്ടുന്ന ഒരു വർഗീയ കലാപം പൂന്തുറ കലാപം സംഘടിപ്പിക്കുന്ന I S S ആണ്. ആ I S S നിരോധിക്കപ്പെട്ടതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി എന്നുള്ള പേരിൽ പി ഡി പി സ്ഥാപിക്കപ്പെടുന്നത്. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കോയമ്പത്തൂർ ബ്ലാസ്റ്റ്, എൽ കെ അദ്വാനി പങ്കെടുക്കുന്ന പന്ത്രണ്ട് വേദികളിൽ ബോംബ് സ്ഫോടനം നടത്തി അമ്പത്തെട്ട് പേരെ കൊന്നു കളഞ്ഞിട്ടുള്ള കോയമ്പത്തൂർ ബ്ലാസ്റ്റ്, അതിലെ മുഖ്യപ്രതിയായിട്ട് ഒൻപതര കൊല്ലം ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ് അബ്ദുൾ നാസർ മദനി. ആ ജ- ജയിലിൽ അദ്ദേഹം കിടക്കുന്ന സമയത്ത് അബ്ദുൾ നാസർ മദനിയെ ജയിൽ
അല്ല, അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയല്ലോ ശങ്കു. ജയിലിൽ അടച്ചു എന്നുള്ളത് ശരി, അതിൽ അല്ലുമ്മ എന്ന സംഘടനയാണ് പ്രതിയാക്കപ്പെട്ടത്.
വിചാ
അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയില്ലേ മദനിയെ?
ഒൻപതര കൊല്ലത്തെ വിചാരണ ക- കാലയളവ് ജയിൽവാസമായി തന്നെ പരിഗണിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഇനി ഈ കേസിൽ ശിക്ഷിച്ചാൽ പോലും അതിന് ആനുപാതികമായിട്ടുള്ള ശിക്ഷ ഇതിനോടകം അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതിയോടെ മോചിപ്പിക്കുന്നത്. രണ്ട്, അയാൾ ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന ആളല്ലേ, മൂപ്പര് നിരപരാധിയായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ആളല്ലല്ലോ.
ശിക്ഷിച്ചില്ലല്ലോ. ആ വിചാരണയില്ലാതെ ഒരാളെ തടവിലിട്ടിട്ട് അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ര- രണ്ടായിരത്തി എട്ടിലെ ബാംഗ്ലൂർ ബ്ലാസ്റ്റ്,
ഈ ബാംഗ്ലൂർ ബാസ് ബ്ലാസ്റ്റിലും അദ്ദേഹത്തെ കോൺവിക്ട് ചെയ്തിട്ടില്ല.
രണ്ടായിരത്തി എട്ടിലെ ബാ ഞാനതിലൊരു ഒരു ഇല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ശരത് ചന്ദ്ര ബോബ്ഡെ പറഞ്ഞത് "A dangerous man is seeking relief on bail conditions" എന്നാ പറഞ്ഞത്. ഒരു അപകടകാരിയായിട്ടുള്ള മനുഷ്യൻ വീണ്ടും തന്റെ ജാമ്യ വ്യവസ്ഥകളിൽ ഇളവ് ചോദിച്ചു വരികയാണ്, അത് കൊടുക്കാൻ നിവൃത്തിയില്ലെന്ന്.
ശരി
അപ്പൊ ഇന്ത്യയുടെ പരമോന്നത കോടതിയിലെ പരമോന്നത ന്യായാധിപൻ തന്നെ അപകടകാരിയായിട്ടുള്ള മനുഷ്യനാണ് എന്ന് അദ്ദേഹത്തിന്റെ പൂർവ്വകാല റെക്കോർഡ് വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ അബ്ദുൾ നാസർ മദനിയെ ജയിൽ മോചിതനാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി അഞ്ചിലെ കളമശ്ശേരി ബസ് കത്തിക്കൽ സംഭവം ഉണ്ടായത്. ഈ കളമശ്ശേരി ബസ് കത്തിക്കൽ സംഭവമാണ് കേരളത്തിൽ ആദ്യമായിട്ട് എൻ ഐ എ അന്വേഷിച്ചിട്ടുള്ള തീവ്രവാദ കേസ്. അതിനുമുമ്പ് കേരളത്തിൽ എൻ ഐ എ കേസ് അന്വേഷിച്ചിട്ടുള്ള ഒരു സാഹചര്യമില്ല. ഒരു തമിഴ്നാട് റോഡ് കോർ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ഒരു ബസ്സിനെ ആ, തോക്കുകളുമായി കയറി ചെന്നിട്ട് ഡ്രൈവറുടെ തലയിൽ തോക്ക് വെച്ച് ബസ് റാഞ്ചി എടുത്തുകൊണ്ട് ആ ബസ് കത്തിച്ച് കളഞ്ഞിട്ടുള്ള സംഭവമാണത്. അതിന്റെ ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള തടിയന്റവിട നസീർ, തടിയന്റവിട നസീറിനെ അറസ്റ്റ് ചെയ്ത് വിടുന്നല്ല കേട്ടോ. അയാളെ അറസ്റ്റ് ചെയ്തത് ബംഗ്ലാദേശിലേക്ക് കടന്നപ്പോൾ ബംഗ്ലാദേശിലെ സുരക്ഷാ ഏജൻസികളാണ് അറസ്റ്റ് ചെയ്തത്.
ശരി
മേഘാലയ ബോർഡറിലാണ് ഇന്ത്യക്ക് കൈമാറിയത്. ആ മേഘാലയ ബോർഡറിൽ വെച്ച് കൈമാറിയിട്ടുള്ള എ, ലഷ്കർ ഇ തോയ്ബയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡറായിരുന്ന തടിയന്റവിട നസീർ, അയാൾ ഭീകരപ്രവർത്തനത്തിലേക്ക് വന്നത് I S എസിലൂടെയാണ്, അബ്ദുൽ നാസർ മദനിയുടെ ഇൻഡോക്ട്രിനേഷനിലൂടെയാണ് എന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി ശരി
ആ കേസിൽ സൂഫിയ മദനി, കളമശ്ശേരി ബസ് കത്തിക്കൽ കേസിൽ അ, മദനിയുടെ ഭാര്യയും പ്രതിയായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതിനേതെങ്കിലും ഇവർ തള്ളി പറഞ്ഞിട്ടുണ്ടോ? രണ്ടായിരത്തി എട്ടിലെ ബാംഗ്ലൂർ ബ്ലാസ്റ്റ് കേസിനെ ഇവർ തള്ളി പറഞ്ഞിട്ടുണ്ടോ? കളമശ്ശേരി ബസ് കത്തിക്കൽ സംഭവത്തെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? കോയമ്പത്തൂർ ബ്ലാസ്റ്റിനെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? പൂന്തുറ കലാപത്തെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? വർഗീയ പ്രചരണങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? അതിന്റെ പേരിൽ നാട്ടിൽ നടത്തിയിട്ടുള്ള സംഘർഷങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും ചെയ്യാതെ ഇവർക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അബ്ദുൽ നാസർ മദനിയെ അറസ്റ്റ് ചെയ്യുന്നത് ഇ കെ നായനാരുടെ സർക്കാർ ഭരിക്കുമ്പോഴാണ്. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കേസിന് ഇവിടെ ഏഹ്, ഇ കെ നായനാർ, അത് ജേക്കബ് തോമസ് ആയിരുന്നു കൺസേൺഡ് പോലീസ് ഉദ്യോഗസ്ഥൻ. അവിടെ ഏഹ്, കലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കോഴിക്കോട്ടേക്ക് രാത്രിക്ക് രാത്രി കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് തമിഴ്നാട്ടിൽ കൈമാറുകയാണ് ചെയ്യുന്നത്. അത് തന്റെ സർക്കാരിന്റെ അഭിമാന നേട്ടമാണെന്നാണ് ഇ കെ നായനാർ പറഞ്ഞത്. ഒരു ഭീകരവാദി അത്രയും കാര്യക്ഷമമായി പിടിക്കാൻ സാധിച്ചത്. അതിന്റെ വിരോധത്തിൽ രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പിന്തുണ കൊടുക്കുകയാണ് പി ഡി പി ചെയ്തത്, ഇടതുപക്ഷം തങ്ങളെ വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അന്ന് പി ഡി പി ഭീകരവാദ സംഘടനയാണെന്നും അബ്ദുൾ നാസർ മദനി തീവ്രവാദിയാണെന്നായിരുന്നു ഇടതുപക്ഷത്തിന്റെ നിലപാട്.
ശരി.
പിന്നീട് എങ്ങനെയാണ് രണ്ടായിരത്തി ആറിന് ശേഷം പെട്ടെന്ന് പി ഡി പി പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരായത്?